സദ്ഗുരുവേ ശരണം. നമുക്ക് സംസാരിക്കുമ്പം ഏറ്റവും കൺഫ്യൂഷനുള്ള രണ്ട് വാക്കുകൾ ഏതാണെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് പറയും can, could. ഈ രണ്ട് വാക്കുകളും നമ്മളെ കുഴപ്പിക്കുന്നത് ചില്ലറയൊന്നുമല്ല. Can actually പലർക്കും എളുപ്പമായിരിക്കും, പക്ഷെ ഈ could വരുമ്പോഴാണ് നമുക്ക് എന്താ പറയുക, കിളി പോകുന്ന പോലെ തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഈ ക്യാനും കുഡും പഠിച്ചിട്ട് തന്നെ കാര്യം വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നിങ്ങൾക്കിത് മനസ്സിലാവും. റെഡിയാണോ? So if you are ready, let's get started. English ഗുരുവിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആശാലത ശ്രീജിത്ത്. അപ്പൊ എന്താണ് can എന്ന് പറയുന്ന ആ വേർഡിന്റെ അർത്ഥം? Can എന്ന് പറയുന്ന ആ വേർഡിന് അർത്ഥം പറ്റുമെന്നാണ്. പക്ഷെ നമ്മളിപ്പോ could എന്ന് പറയുന്ന ആ വേർഡ് എടുത്തു കഴിഞ്ഞാൽ അതിന് പല രീതിയിലുള്ള അർത്ഥങ്ങളാണ്. അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും അത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം can എന്ന് പറയുന്ന വേർഡിനെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. അപ്പൊ അതിനു മുമ്പ് നമുക്ക് ഈ സ്ക്രീനിൽ നിങ്ങൾ നോക്കൂ, ഇതൊക്കെ എന്താണ്? വേർബ്സ് ആണ്. കൊച്ചു കൊച്ചു വേർബ്സ്, അതായത് നമ്മൾ ഡെയിലി ചെയ്യുന്ന ആക്ഷൻസ്, നമ്മുടെ ജോലി, പ്രവൃത്തികൾ. അത് ഇത് നോക്കാം. ഇത് വെച്ച് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ക്യാനിനെ പിടിക്കാം. കം വരിക, ഈറ്റ് കഴിക്കുക, ഡാൻസ് ഡാൻസ് ചെയ്യുക, വർക്ക് ജോലി ചെയ്യുക, ക്ലീൻ വൃത്തിയാക്കുക, do it അത് ചെയ്യുക, ജംപ് ചാടുക, റൺ ഓടുക, സ്റ്റഡി പഠിക്കുക, ബൈ വാങ്ങുക. അപ്പൊ ഇതെല്ലാം നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ഇനി ഈ വാക്കുകളുടെ ഇതിനെല്ലാം വേർബ്സ് എന്ന് പറയും. ഓക്കെ, ഇതിന്റെ തൊട്ട് മുമ്പിൽ നമുക്ക് ഈ ക്യാനിനെ ഒന്ന് ചേർത്ത് നോക്കാം. I can എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് പറ്റും. I can എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റും. He can എന്ന് പറഞ്ഞാൽ അവന് പറ്റും. അപ്പം ആരുടെ കൂടെ വേണമെങ്കിലും can ചേർക്കാം. ഇപ്പൊ വീടെ കൂടെ ചേർക്കാം. അപ്പൊ we can, they can, you can. അപ്പോൾ അങ്ങനെ ആരുടെ കൂടെ വേണമെങ്കിലും നമുക്ക് can ചേർക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും തൽക്കാലം ഐ എടുക്കാം. I can, എനിക്ക് പറ്റും. എനിക്ക് എന്ത് പറ്റും? ഇനി ആ ഫസ്റ്റ് വേർബ് അങ്ങ് ചേർത്ത് നോക്കിക്കേ. I can come, എനിക്ക് കഴിക്കാൻ പറ്റും. പറയൂ, I can eat. എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റും. പറഞ്ഞോളൂ, I can dance. എനിക്ക് ജോലി ചെയ്യാൻ പറ്റും. I can work. എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. I can clean. എളുപ്പമല്ലേ? എനിക്ക് അത് ചെയ്യാൻ പറ്റും. I can do it. എനിക്ക് ചാടാൻ പറ്റും. I can jump. എനിക്ക് ഓടാൻ പറ്റും. I can run. എനിക്ക് പഠിക്കാൻ പറ്റും. I can study. എനിക്കത് വാങ്ങിക്കാൻ പറ്റും. I can buy. അപ്പോൾ എളുപ്പമായില്ലേ? ഇനി നമുക്കൊരു കാര്യം ചെയ്യാം.
ഇതിന്റെ ഇപ്പുറത്ത് ഒരു സെറ്റ് വാക്കുകളും കൂടെ നമുക്ക് ചേർത്ത് നോക്കാം. അപ്പൊ കുറച്ചുകൂടെ അർത്ഥമുള്ള സെന്റൻസുകളായിട്ട് ഇത് മാറുന്നത് നിങ്ങൾക്ക് കാണാം. ഈ വാക്കുകളൊന്ന് നോക്കിയേ. ദർ എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ. സ്പൈസി ഫുഡ്, എരിവുള്ള ഭക്ഷണം. വെൽ എന്ന് പറഞ്ഞാൽ നന്നായി. 24x7 എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? 24 മണിക്കൂറും എത്ര നേരം വേണമെങ്കിലും എന്നുള്ള അർത്ഥത്തിലാണ്. ആഴ്ചയിൽ 7 ദിവസമല്ലേ, 7 ദിവസവും 24 മണിക്കൂറും എന്നാണ് അർത്ഥം. The entire house on my own എന്ന് വെച്ചാൽ വീട് മുഴുവനും. എൻറ്റയർ എന്ന് പറഞ്ഞാൽ മുഴുവനും, ഓൺ my own എന്ന് പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് പറ്റും എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത് കേട്ടോ. ഈസിലി എന്ന് പറഞ്ഞാൽ എന്താ? വളരെ എളുപ്പമായിട്ട്. ഓവർ the fence, fence എന്ന് പറഞ്ഞാൽ വേലി എന്നാണ് കേട്ടോ. അപ്പം ഓവർ the fence എന്ന് പറഞ്ഞാൽ വേലിയുടെ പുറത്തേക്ക് അല്ലെങ്കിൽ അപ്പുറത്തേക്ക്. 4 മൈൽസ് അല്ലെങ്കിൽ 4 കിലോമീറ്റേഴ്സ്, മൈലുകളോളം, കിലോമീറ്ററുകളോളം. ഡ്യൂറിങ് നൈറ്റ്, രാത്രി സമയത്ത്. ലക്ഷറി അപ്പാർട്ട്മെന്റ് എന്ന് വെച്ചാൽ വളരെ വില കൂടിയ ഒരു വീട്, അതിനാണ് ലക്ഷറി അപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. ആഡംബര വസതി എന്ന് പറയില്ലേ, അതാണ് ലക്ഷറി അപ്പാർട്ട്മെന്റ്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഓരോ സെന്റൻസിന്റെയും കൂടെ ഇവനെയും കൂടി ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾ തന്നെ വിചാരിക്കും എന്ത് ഈസിയാന്ന്. അപ്പൊ ദർ ചേർത്ത് ആദ്യത്തെ സെന്റൻസ് എന്ന് പറയാമേ. I can come there, എനിക്ക് അവിടെ വരാൻ പറ്റും. I can eat spicy food, എനിക്ക് എരിവുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റും. I can dance well, എനിക്ക് നന്നായി ഡാൻസ് ചെയ്യാൻ പറ്റും. I can work 24x7 എന്ന് വെച്ചാൽ എനിക്ക് 24 മണിക്കൂറും എനിക്ക് ജോലി ചെയ്യാൻ പറ്റും. I can clean the entire house on my own, ഈ വീട് മുഴുവനും എനിക്ക് ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. I can jump over the fence, എനിക്ക് വേലിയുടെ അപ്പുറത്തേക്ക് ചാടാൻ പറ്റും. വേലി ചാടി എന്ന് പറയില്ലേ ചില ആൾക്കാർ, ആർത്തല്ല കേട്ടോ, അതൊരു ഇഡിയമാണ്, അത് മലയാളത്തിലെ ഒരു ശൈലിയാണ് കേട്ടോ. ഇവിടെ I can jump over the fence എന്ന് പറഞ്ഞാൽ ആ മതില് അല്ലെങ്കിൽ ആ വേലിയുടെ പുറത്തേക്ക് എനിക്ക് ചാടാൻ പറ്റും എന്നാണ് അർത്ഥം. I can buy a luxury apartment, ഒരു ലക്ഷറി അപ്പാർട്ട്മെന്റ്, ഒരു ആഡംബര വസതി വാങ്ങിക്കാൻ എനിക്ക് പറ്റും. ഇപ്പൊ എന്ത് ഈസിയാ നോക്കി. ഇനി ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി. ഇനി നമുക്ക് ആ could എന്ന് പറയുന്ന ഭീകരനെ ഒന്ന് പരിചയപ്പെടാം. ആള് ഭീകരനൊന്നുമല്ല, വെറും പാവമാണെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുമ്പോൾ മനസ്സിലാവും. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ ബാച്ച് നമ്മൾ May 12-ാം തീയതി തുടങ്ങാൻ പോവാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കണം. ബാച്ച് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഈവനിങ് ക്ലാസ് വേണമെന്ന് ആവശ്യപ്പെട്ടു. അതേപോലെ ഹൗസ് വൈഫ്സ് ആയിട്ടുള്ളവരുണ്ട്, അവർക്ക് പകൽ സമയവും ആവശ്യമാണ്. അപ്പം ഈ ഒരു ബാച്ചിൽ ഞാൻ അങ്ങനെയുള്ള ഒരു നല്ല ടൈമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് നല്ല പ്രാക്ടീസും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും നല്ല ബേസിക് ആയിട്ടുള്ള ഒരു അറിവും ഉണ്ടാവും. നന്നായിട്ട് സംസാരിക്കാനുള്ള എല്ലാ രീതിയിലുള്ള പ്രാക്ടീസും നിങ്ങൾക്ക് കിട്ടും. അതിനോടൊപ്പം വാട്സാപ്പ് ഗൈഡൻസും ഉണ്ടായിരിക്കും. പിന്നെ അടുത്തത് നമ്മുടെ ഗ്രാമർ കോഴ്സാണ്. ഗ്രാമർ എന്ന് പറയുന്നത് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതായത് റൈറ്റിംഗ് നന്നായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എഴുതണമെങ്കിൽ ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്ക് വരാനേ പാടില്ല. അപ്പോൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലും അല്ലാതെ കോമ്പറ്റേറ്റീവ് എക്സാംസിന് ഇംഗ്ലീഷ് ഗ്രാമർ എന്ന് പറയുന്നത് മസ്റ്റാണ്. നമുക്കൊരു ജോലി കിട്ടുക എന്നുള്ളത് നമ്മുടെ ഒരു സ്വപ്നമാണെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് ഗ്രാമർ നന്നായി പഠിച്ചിരിക്കണം. അപ്പോൾ അത് കുട്ടികൾക്ക് തന്നെ അതിനൊരു ബേസിക് ഫൗണ്ടേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ വലിയ ക്ലാസ്സിലും അല്ലെങ്കിൽ അവർ ജോലിക്കൊക്കെ വേണ്ടി പോകുമ്പോൾ പാടുപെടേണ്ടി വരില്ല. കാരണം ഇംഗ്ലീഷ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു സാഗരം പോലെ കിടക്കുന്ന ഒരു കാര്യമാണ് ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ ന്യൂആൻസസും പഠിച്ചാൽ മാത്രമേ നമുക്ക് എക്സാംസിന് സ്കോർ ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ ഗ്രാമർ കോഴ്സും നമ്മൾ നെക്സ്റ്റ് ബാച്ച് ഈ ദിവസം തന്നെ തുടങ്ങുന്നുണ്ട്. പിന്നെ English through moral stories, അത് നമ്മുടെ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇംഗ്ലീഷിൽ നല്ല ഒരു അവഗാഹം ഉണ്ടാവാൻ ഏറ്റവും സഹായിക്കാൻ പോകുന്ന ഒരു ക്ലാസ് ആയിരിക്കും അത്. കഥകളിലൂടെ അവരുടെ ഉള്ളിൽ നല്ല ക്വാളിറ്റീസ്, അതുകൊണ്ടാണ് മോറൽ സ്റ്റോറീസ് എന്ന് പറയുന്നത്. ഏതെങ്കിലും കഥകളല്ല, നല്ല നല്ല ലൈഫ് സ്കിൽ കൊടുക്കുന്ന, നല്ല മെസ്സേജ് കൊടുക്കുന്ന, അവരുടെ ക്യാരക്ടർ മൗൾഡിങ്ങിന് ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൂളാണ് സ്റ്റോറീസ് എന്ന് പറയുന്നത്. അത് ഇംഗ്ലീഷിലൂടെ ആവുമ്പോൾ ലാംഗ്വേജും പഠിക്കും, അവരുടെ ക്യാരക്ടർ ബിൽഡിങ്ങും നടക്കും. മാത്രമല്ല അവരിതിലൂടെ സെന്റൻസ് സ്ട്രക്ചർ പഠിക്കും, കറക്റ്റ് പ്രൊനൗൺസിയേഷൻ പഠിക്കും. അപ്പൊ ഈ സ്റ്റോറീസിലൂടെ അവർക്ക് ഇംഗ്ലീഷിൽ നല്ലൊരു തറോ നോളജ് ഉണ്ടാവും. ഒരുപാട് വൊക്കാബുലറി അവർ പരിചയപ്പെടും. ഗ്രാമറൊക്കെ അവരറിയാതെ തന്നെ പഠിച്ചിരിക്കും. പ്രൊനൗൺസിയേഷൻ കറക്റ്റായിട്ട് അവരെ ട്രെയിൻ ചെയ്യിപ്പിച്ചിരിക്കും. അതിന് അഡ്മിഷൻ എന്ന് പറയുന്നത് എല്ലാ മാസവും ആദ്യത്തെ ആഴ്ച, അതായത് ആദ്യത്തെ സാറ്റർഡേക്ക് മുമ്പ് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. അതിനൊരു പ്രത്യേക പീരീഡ് ഒന്നുമില്ല. 12 വയസ്സ് വരെ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. വളരെ റീസണബിൾ ആയിട്ടുള്ള ഒരു ഫീ മാത്രമേ ഞാൻ അതിന് വെച്ചിട്ടുള്ളൂ. അത് സാറ്റർഡേയ്സിൽ 8 to 9 ആണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അത് സൺഡേയ്സിൽ 8 to 9 വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രൈഡേ ഈവനിങ് 7 to 8 ഈ ഒരു ടൈമും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതായത് ആഴ്ചയിൽ ഒരു ക്ലാസ്സാണുള്ളത്, മാസം 4 ക്ലാസ്സുകൾ. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്ത് ഇപ്പോൾ ഏത് പ്രായത്തിലുള്ള കുട്ടികളെയും നിങ്ങൾക്ക് ഇതിനകത്ത് ചേർക്കാം. പക്ഷേ 12 വയസ്സ് വരെയുള്ള ഏത് പ്രായത്തിലുള്ള കുട്ടികളെയും. പിന്നെ നമ്മുടെ സയൻസ് ട്യൂഷനെ കുറിച്ച് ഞാൻ പല വീഡിയോസിലും പറഞ്ഞു കഴിഞ്ഞു. അതിലൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് എൻ്റെ സിസ്റ്റർ ഇൻ ലോ ശ്രീജയാണ് ക്ലാസ് എടുക്കുന്നത്. ശ്രീജ 20 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ഒരു ടീച്ചറാണ്. മാത്രമല്ല വർഷങ്ങളായിട്ട് CBSEയുടെ 10th സ്റ്റാൻഡേർഡിന്റെ ഇവാലുവേഷൻ ക്യാമ്പിൽ പോകുന്ന ആളാണ്. അതായത് പേപ്പർ വാലുവേഷൻ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് 10th സ്റ്റാൻഡേർഡിലെ ആൻസർ കീ എങ്ങനെയായിരിക്കുമെന്നും എങ്ങനെ എഴുതിയാൽ മാർക്ക് കിട്ടുമെന്നും ശ്രീജയ്ക്ക് നല്ല ബെസ്റ്റായിട്ട് നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും. അപ്പൊ അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ആക്ച്വലി ഞാനത് പറയാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് ഞാൻ വിട്ടുപോയി. അപ്പൊ അത് ഞാൻ പ്രത്യേകം പറയണ, അങ്ങനെ ഒരു ടീച്ചറെ കിട്ടുക എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് വലിയൊരു ബോണസ് ആയിരിക്കും.
ഇനി 8th 9th 10th സ്റ്റാൻഡേർഡിലെ കുട്ടികൾക്കാണ് ഇപ്പോൾ ട്യൂഷൻ എടുക്കുന്നത്. അപ്പോൾ 8th മുതൽ നമ്മൾ സയൻസിനൊരു ബേസ് വേണം. ഇപ്പം കെമിസ്ട്രി, ഫിസിക്സ് ഇതൊക്കെ ആയാലും പല കാര്യങ്ങളും 8ത്തിലെ കാര്യങ്ങൾ പല കുട്ടികൾക്കും അത്ര തറവായിട്ടില്ല. അതുകൊണ്ടാണ് 10th എത്തുമ്പോൾ അവർക്ക് ഇതൊക്കെ പാടാവുന്നത്. അപ്പൊ ശ്രീജ അങ്ങനെ ഒരു കാര്യമാണ് 8th മുതൽ ചെയ്യുന്നത്. 8ത്തിലെ കുട്ടികൾക്ക് തന്നെ അതെല്ലാം കറക്റ്റായിട്ട് അവരെ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് 9ത്തിലേക്ക് അവർ പോകാൻ പോകുന്നത്. അപ്പോൾ വളരെ പേഴ്സണൽ ആയിട്ടുള്ള അറ്റൻഷൻ നിങ്ങൾക്ക് കിട്ടും. ആഴ്ചയിൽ വീക്ക്ലി ടെസ്റ്റ് നടത്തുന്നുണ്ട്. അതുപോലെ എല്ലാ രീതിയിലും, അതായത് എൻട്രൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് 8th standard മുതലേ അവർക്ക് അവരുടെ ലെവലിൽ ഉള്ള ക്വസ്റ്റ്യൻസ് അവരെ ചെയ്യിപ്പിച്ചൊരു പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു പേഴ്സണൽ അറ്റൻഷൻ കിട്ടാൻ നിങ്ങൾക്ക് വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. ഇപ്പോൾ സയൻസ് ട്യൂഷന് താല്പര്യമുള്ളവർ ദാ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അത് ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഏതായാലും തുടങ്ങാൻ പോകുന്നതല്ലേ ഉള്ളൂ സ്കൂൾ ഇയർ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് നല്ലൊരു ടൈമാണ്, ഇപ്പോഴേ കുട്ടികളെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. വളരെ സിമ്പിൾ ആയിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള രീതിയിലാണ് സയൻസ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കുഡിൻ്റെ അടുത്തേക്ക് പോവാം. Hello could. ഇപ്പൊ നമ്മൾ കുഡിനെ വിളിച്ചു. അപ്പൊ could വിളിയിട്ട് എന്തോ. അപ്പൊ എന്താണ് കുഡിന്റെ അർത്ഥം? അപ്പൊ can എന്ന് പറഞ്ഞാൽ പറ്റും എന്നല്ലേ ഞാൻ പറഞ്ഞത്. ഈ ക്യാനിന്റെ ഒരു മൂത്ത ചേട്ടനാണ് could എന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. അപ്പൊ കുഡിന്റെ അർത്ഥം എന്താണെന്നറിയോ? പറ്റുമായിരുന്നു. പറ്റുമായിരുന്നു. Can എന്ന് പറഞ്ഞാൽ പറ്റും എന്നാണെങ്കിൽ could എന്ന് പറഞ്ഞാൽ പറ്റുമായിരുന്നു. പക്ഷെ ഇത് മാത്രമല്ല അർത്ഥം. ഈ കുഡിന്റെ ഒരു ട്വിൻ ബ്രദർ വേറൊരു സ്ഥലത്തിരിപ്പുണ്ട്. അയാൾക്ക് കണ്ടാ could തന്നെ, ട്വിൻ ബ്രദർ അല്ലേ, ഐഡന്റിക്കൽ ട്വിൻസ് ആണ്. പക്ഷെ അയാള് ഈ അർത്ഥത്തിലല്ല, വേറെ അർത്ഥത്തിലാണ്. അപ്പൊ നമുക്ക് ആദ്യം ഈ അർത്ഥത്തിലുള്ള കുഡിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. പറ്റുമായിരുന്നു. അപ്പൊ സെയിം വേർബ്സ് ദാ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. ഇതേ വേർബ്സ് വെച്ച് തന്നെ നമുക്ക് could easy ആയിട്ട് പഠിക്കാം. I can come എന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു ഞാൻ പറഞ്ഞത്? എനിക്ക് വരാൻ പറ്റുമെന്നല്ലേ പറഞ്ഞത്. ഇനി I could come എന്ന് പറഞ്ഞു നോക്കാം. I could come, എനിക്ക് വരാൻ പറ്റുമായിരുന്നു. ക്ലീൻ ചെയ്യാൻ പറ്റുമായിരുന്നു, I could clean. എനിക്കത് ചെയ്യാൻ പറ്റുമായിരുന്നു, I could do it. എനിക്ക് ചാടാൻ പറ്റുമായിരുന്നു, I could jump. എനിക്ക് ഓടാൻ പറ്റുമായിരുന്നു, I could run. പക്ഷെ നമ്മൾ ഈ പറ്റുമായിരുന്നു എന്ന് പറയുമ്പോഴേ എന്തോ ബാക്കി പറയാനില്ലേ? എന്താ അങ്ങനെ വെറുതെ എനിക്ക് പറ്റുമായിരുന്നു എന്ന് പറഞ്ഞാൽ? സമയം ഉണ്ടെങ്കിൽ എനിക്ക് പറ്റുമായിരുന്നു, എനിക്ക് ശക്തി ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ അങ്ങനെ ഒരു കാര്യം കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്താലല്ലേ ഇതിന് അർത്ഥം ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് അതും കൂടെ പെട്ടെന്ന് പഠിക്കാം. വളരെ ഈസിയാണ്. എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ എന്നെങ്ങനെ പറയും? If I had time. എനിക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിൽ if I had money. എനിക്ക് ശക്തി ഉണ്ടായിരുന്നെങ്കിൽ if I had strength. എനിക്ക് എനർജി ഉണ്ടായിരുന്നെങ്കിൽ if I had energy.
ഇപ്പൊ മനസ്സിലായോ? ഇതാണ് എനിക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയണമെങ്കിൽ നമ്മൾ പറയേണ്ട ആ ഫ്രേസ് ഇതാണ്, if I had time, if I had energy. ഇനി നമുക്ക് ഈ if I had time എന്ന് പറഞ്ഞ ആ ആൾക്കാരെ നമുക്ക് ഇവരുടെ കൂടെ ഒന്ന് ചേർത്ത് നോക്കാം. അപ്പൊ സംഭവം അങ്ങ് മാറും. If I had time, I could clean the entire house on my own. അപ്പൊ ബാക്കി കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഫുൾ ഒരു വലിയ സെന്റൻസാണ് നമ്മൾ പറയുന്നത് അല്ലേ? ശക്തി ഉണ്ടായിരുന്നെങ്കിൽ, if I had strength, എനിക്ക് ചാടാൻ പറ്റുമായിരുന്നു. I could jump over the fence. എനിക്ക് സ്റ്റാമിന ഉണ്ടായിരുന്നെങ്കിൽ, if I had stamina, എനിക്ക് ഓടാൻ പറ്റുമായിരുന്നു. I could run 4 miles. എനിക്ക് ധാരാളം പൈസ ഉണ്ടായിരുന്നെങ്കിൽ, if I had plenty of money, I could buy a luxury apartment. എനിക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നെങ്കിൽ, if I had practice, dance ചെയ്യാൻ പറ്റുമായിരുന്നു. I could dance. നന്നായി, well. I could dance well. ഇനി കുഡിന്റെ ട്വിൻ ബ്രദർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇരിക്കുന്ന വേറൊരു കുഡുണ്ട്. പക്ഷെ അത് ഈ കുഡല്ല, ആ കുഡിന് അർത്ഥം വേറെയാണ്. നമ്മുടെ സലീം കുമാർ പറയില്ലേ, ആ ഞാനല്ല ഈ ഞാൻ, യഥാർത്ഥ ഞാൻ വേറെ എവിടെയോ കിടന്ന് ഉറങ്ങാന്ന് പറയുന്ന പോലെ ആ കുഡല്ല ഈ could, ഈ could വേറെയാണ്. ഇനി വരാൻ പോകുന്ന കുഡാണ് വേറെ could കേട്ടോ, അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയുള്ള could ഒരു മോഡൽ വേർബായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതായത് ചില കാര്യങ്ങൾ നമുക്ക് സജസ്റ്റ് ചെയ്യണം, ചിലത് നമുക്ക് അഭ്യർത്ഥിക്കണം, ചില കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് പറയണം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ, പിന്നെ വളരെ വിനയത്തോടെ ചില കാര്യങ്ങൾ ആവശ്യപ്പെടണം. ഇതിനെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നത് could എന്ന ആ മോഡൽ വേർബിനെയാണ്, ഇരട്ട സഹോദരനെയാണ്. വേണമെങ്കിൽ ഞാൻ സഹായിക്കാം, I could help you. കണ്ടോ, വേണമെങ്കിൽ ഞാൻ സഹായിക്കാം, ഒരു സജഷൻ അല്ലേ അത്? അല്ലെങ്കിൽ ഒരു ഓഫർ, നാളെ വേണമെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാം കേട്ടോ, we could meet tomorrow. വേണമെങ്കിൽ, അതാണ് ഇവിടെ വേണമെങ്കിൽ എന്നായി. You could try that restaurant. ആ പുതിയൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അത് വേണമെങ്കിൽ നീ ഒന്ന് ട്രൈ ചെയ്യാം. നമ്മൾ സജസ്റ്റ് ചെയ്യണം, you could try that restaurant. ഇനി ഒരു സാധ്യത പറയില്ലേ, അവർക്ക് ചിലപ്പോൾ നാളത്തെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്ന് നമ്മളിങ്ങനെ പറയുമല്ലോ, അതാണ് ആലോചിച്ചാൽ മതി. ആ മീറ്റിംഗ് വേണമെങ്കിൽ അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് നമ്മളിങ്ങനെ ആ ഒരു പോസിബിലിറ്റി, സാധ്യത പറയണേ. They could attend the meeting tomorrow. നാളത്തെ മീറ്റിംഗ് പറ്റും അവർക്ക് എന്നാണ്. ഈ ഉപ്പൊന്ന് അങ്ങോട്ട് പാസ് ചെയ്യാം. Could you please pass the salt? Could I borrow your pen? നിന്റെ പേന എനിക്കൊന്ന് ബോറോ ചെയ്യാൻ പറ്റുമോ? ഒന്ന് കടമായിട്ട് തരുമോ? കുറച്ച് നേരത്തേക്ക് എഴുതാൻ തരുമോ? അതിന് ബോറോ എന്നാ പറയും. അപ്പൊ ഇവിടെ എല്ലാം could കാണുമ്പോഴാണ് could past tense ആയിട്ട് പഠിച്ചു വെച്ചിട്ടുള്ളവർ വിചാരിക്കും, അയ്യോ ഇതപ്പൊ പാസ്റ്റ് ടെൻസ് ആണോ? അങ്ങനെ ഒരു ഡൗട്ട് പലർക്കും ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനിത് ക്ലിയർ ആയിട്ട് പറയുന്നത്, ആ കുഡല്ല ഈ could. Okay, ഈ could വേറെ കുഡാണ്. അപ്പൊ നിങ്ങൾ സലീം കുമാറിനെ ആലോചിച്ചാൽ മതി. മോഡൽ വേർബാണിത്. ഇതിന് ആ പാസ്റ്റ് ടെൻസ് കുഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഒരുപോലെ ഇരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ കണ്ടിട്ടില്ലേ, 7 പേരുണ്ടാവും ഒരുപോലെ എന്ന് നമ്മൾ പറയത്തില്ലേ, അതുപോലെയാണ് ഒരുപോലെയുള്ള രണ്ടു പേരാണ് ഇവർ. ചിലപ്പോ നമ്മൾ പറയില്ലേ, വേണമെങ്കിൽ ഞാൻ വീട്ടിലിറക്കാം, I could give you a ride home. നമുക്ക് വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ഒരുമിച്ച് പഠിക്കാം കേട്ടോ. We could study for the exam together. ചിലപ്പോൾ നമ്മുടെ ചേച്ചിയും ചേട്ടനും ഒക്കെ പുറത്തു പോകണം, പക്ഷെ അവരുടെ കുട്ടികളെ നോക്കാൻ അവർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് ചെന്ന് പറയാം, I could watch your kids for a few hours. ഇനി 3 ക്വസ്റ്റ്യൻസ് മലയാളത്തിൽ ഞാനിവിടെ എഴുതി കാണിക്കാം. അത് എങ്ങനെ ഇംഗ്ലീഷിലാക്കുമെന്ന് നിങ്ങൾ ആലോചിച്ച് എത്രയും വേഗം കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഞാൻ അതിൻ്റെ ആൻസർ പറയും. ഓക്കെ, അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ 3 ക്വസ്റ്റ്യൻസ് തന്നിരുന്നു. അതിൻ്റെ ആൻസർ നമുക്ക് ആദ്യം കേൾക്കാം. കഴിഞ്ഞ video are you, do you, have you ഇതിലേത് വെച്ച് ചോദ്യം തുടങ്ങണം എന്നുള്ളതിനെ കുറിച്ചായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉത്തരം. നിനക്ക് ദേഷ്യമാണോ? ആണോ? അപ്പം are you angry? അതാ. നിനക്ക് ബിരിയാണി ഇഷ്ടമാണോ? എന്തെങ്കിലും ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നതിന് do you like biryani? ഇനി നീ മമ്മൂട്ടിയെ കണ്ടിട്ടുണ്ടോ? നമ്മൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ പറയുന്നതിന് എന്താണ്? ഹാവ് ഉപയോഗിച്ചാണ് തുടങ്ങുന്നത്. അപ്പോൾ have you seen Mammootty? ഇനി ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ 3 ക്വസ്റ്റ്യൻസിന്റെയും ഉത്തരം നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക. കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിടണം. അതിൻ്റെ ആൻസർ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എനിക്ക് പാചകം ചെയ്യാൻ പറ്റും. എൻ്റെ ജോലി ഞാൻ തീർത്തിരുന്നെങ്കിൽ എനിക്ക് നിന്റെ കൂടെ വരാൻ പറ്റുമായിരുന്നു. ഇന്ന് രാത്രി എന്നെ ഒന്ന് വിളിക്കാമോ? അപ്പോൾ നമ്മുടെ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ മറക്കണ്ട. See you in the next video. Until then, you take care. സദ്ഗുരുവേ ശരണം.